ഹായ് ഫ്രണ്ട്സ്, info kerala യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കണ്ണൂരുള്ള angelos ഫോർട്ടിലാണ്. അപ്പോൾ angelos ഫോർട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും
നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. kannur ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ angelos fort അഥവാ kannur കോട്ടയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. കൊറോണ സമയമായതിനാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ലിങ്ക് വഴി ഓൺലൈനിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോ വരും. ഈ വിൻഡോ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ടിക്കറ്റ് എടുക്കാം. ഒരു ടിക്കറ്റിന് ഏകദേശം ഇരുപത് രൂപയാണ്, പ്ലസ് ടാക്സും വരുന്നതായിരിക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് സന്ദർശന സമയം. കാർ പാർക്കിങ്ങിന് ഇരുപത് രൂപ അഡീഷണൽ നമുക്ക് കൊടുക്കേണ്ടി വരും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇതിൻ്റെ മേൽനോട്ടം ഇപ്പോൾ നിർവഹിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി പതിനാല് വർഷമാണ് ഈ കോട്ടയുടെ പഴക്കം വരുന്നത്. വാസ്കോഡ ഗാമയുടെ രണ്ടാമത്തെ കേരള സന്ദർശനം കഴിഞ്ഞതിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പോർച്ചുഗീസുകാരനായ ഫ്രാൻസിസ് കോഡ് ആർമോസ് ആണ് അന്ന് kannur ഭരിച്ചിരുന്ന കോലത്തിരി രാജാവിൽ നിന്നും അനുമതി വാങ്ങിയ ശേഷം കച്ചവട ആവശ്യത്തിനായിട്ട് ഈ കോട്ട പണി കഴിപ്പിച്ചത്. ഏകദേശം രണ്ട് വർഷം കൊണ്ടാണ് ഈ കോട്ടയുടെ പണി പൂർത്തിയായത്. ഏകദേശം അഞ്ഞൂറ്റി അമ്പത്തെട്ട് വർഷത്തോളം പോർച്ചുഗീസുകാരാണ് ഈ കോട്ട ഭരിച്ചിരുന്നത്. അവർ മെയിനായിട്ട് കച്ചവടത്തിന് ആവശ്യത്തിന് മാത്രമായിട്ടാണ് ഈ കോട്ട അവരുപയോഗിച്ചിരുന്നത്. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലെ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. ഡച്ചുകാരും പ്രധാനമായിട്ട് കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കോട്ട ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ഉണ്ടായ കച്ചവടത്തിൻ്റെ കുറവ് കാരണം ഇത് അന്നത്തെ മുസ്ലിം രാജാവായിരുന്ന അറയ്ക്കൽ അലിക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൈമാറുകയാണ് ചെയ്തത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയും അവരുടെ സൈനിക താവളമായിട്ടാണ് പിന്നീട് അവരിത് ഉപയോഗിച്ചിരുന്നത്. പോർച്ചുഗീസുകാരെ, അതിനുശേഷം ഡച്ചുകാർ, പിന്നീട് ബ്രിട്ടീഷുകാർ തുടങ്ങിയവർ മാറി മാറി കോട്ട ഭരിച്ചിട്ടുള്ളതിനാൽ ഈ കോട്ടയിൽ മൂന്ന് പേരുടെയും രീതിയിലുള്ള നിർമ്മാണങ്ങൾ കാണുവാൻ നമുക്ക് സാധിക്കും. അന്ന് കാലത്ത് പ്രതിരോധത്തിനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് പീരങ്കികളാണ്. ആ പീരങ്കികളുടെ ഉണ്ടകൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അറകൾ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. നമുക്ക് കാണാൻ പറ്റും, ഭയങ്കര സുരക്ഷിതമായ രീതിയിലാണ് ഈ അറ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പീരങ്കിയുടെ ഉണ്ടകൾ വളരെയധികം കാണാൻ സാധിക്കും. ഏകദേശം മൂവായിരത്തി അറുന്നൂറോളം ഉണ്ടകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇവിടെ മെയിനായിട്ട് കാണാവുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അത്രയും കാലം പഴക്കമുള്ള ഉണ്ടകളാണ്, പീരങ്കി ഉണ്ടകളാണ് ഇത്.
കോട്ടയുടെ നടുഭാഗത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഈ നടുഭാഗത്ത് നിന്ന് കോട്ടയുടെ ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് ഒരു ചെറിയൊരു പാതയുണ്ട്. ഈ പാതയൂടെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് കോട്ടയുടെ ഫസ്റ്റ് ഭാഗത്തേക്ക്, അതായത് മെയിനായിട്ട് യുദ്ധങ്ങൾ നടന്നിരുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്തി എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു സൈനിക തന്ത്രം എന്നുള്ള രീതിയിലാണ് ഇത് അന്ന് പണി കഴിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് കോട്ടയുടെ ഒരു ഭാഗം സൈനികർ കീഴടക്കി കഴിഞ്ഞാലും മറ്റേ ഭാഗത്തേക്ക് വളരെ പെട്ടെന്ന് എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ കോട്ടയുടെ നാല് ഭാഗവും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ മൂന്ന് ഭാഗവും കടലാണ്. അതിനുശേഷം നാലാമത്തെ ഭാഗം കിടങ്ങ് സൃഷ്ടിച്ചുകൊണ്ട് അതിൽ ജലം നിർത്തിയിട്ട് നാലാമത്തെ ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് നിർത്തിയിരിക്കുകയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയുടെ ഉള്ളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്നതിനും മറ്റുമായിട്ടാണ് ഇങ്ങനെ കിടങ്ങ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കിടങ്ങിൻ്റെ ഭാഗത്തൂടെയാണ് ഈ കോട്ടയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചിരുന്നത്. ഇത് കോട്ടയുടെ ഒരു സൈഡ് ഭാഗത്തെ മുകളിലെ വ്യൂ ആണ് കാണാൻ പോകുന്നത് നമ്മളിപ്പോൾ. ഇപ്പോൾ ഇത് നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ സൈനികർക്ക് വേണ്ടിയിട്ട് മറഞ്ഞിരുന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പണി കഴിച്ചിരിക്കുന്ന ഒരു ഭാഗമാണിത്. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പുറത്തേക്ക് തോക്ക് വെച്ചതിന് ശേഷം യുദ്ധം ചെയ്യാനായി ആവശ്യമായ ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ഭാഗമാണിത്. കോട്ടയുടെ താഴ്ഭാഗത്ത് നിന്ന് ഏകദേശം മുപ്പതടി ഉയരത്തിലാണ് കോട്ടയുടെ മോൾ ഭാഗം സ്ഥിതി ചെയ്യുന്നത്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു ഓഫീസായിട്ടാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അതിനാൽ മുകളിലേക്ക് നമുക്ക് പ്രവേശനമില്ല. നമുക്ക് ഇവിടെ വന്ന് ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എടുക്കാം. സ്റ്റെപ്പിൽ നിന്നിട്ട് മുകളിലോട്ട് പ്രവേശനമില്ല. ഇപ്പോൾ കാണുന്നത് കോട്ടയുടെ മറ്റൊരു ഭാഗമാണ്. ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടല് നല്ല രീതിയിൽ കാണാൻ സാധിക്കും. നീല കളറുള്ള നല്ല സൂപ്പർ കടലാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുക. നമുക്ക് ഈ കല്ലിൻ്റെ ഭാഗത്ത് വേണമെങ്കിൽ നിന്നിട്ട് ഫോട്ടോയും മറ്റും കാര്യങ്ങളും എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇറങ്ങുന്നവരെ നല്ല രീതിയിൽ സൂക്ഷിച്ച് മാത്രം ഇറങ്ങാൻ ശ്രമിക്കുക. അതുകൂടാതെ കുറച്ച് പേര് ഇവിടെ നിന്ന് ചൂണ്ടയിടുന്നതും മറ്റും കാര്യങ്ങളായിട്ട് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ നമുക്കിവിടെ നിന്ന് ചൂണ്ടയിടാനും മറ്റു കാര്യങ്ങളും സാധിക്കും.
ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേയിൽ കാണുന്നത് ഇതൊരു ജയിലാണ്, water jail. അതായത് കുറ്റവാളികളെ ശിക്ഷിക്കാനായിട്ട്, അതായത് മരണശിക്ഷ വിധിച്ചതിന് ശേഷം ഈ വാട്ടർ ജയിലിന് ഉള്ളിലേക്ക് ആക്കുകയും ഇതിൻ്റെ വാതിലടയ്ക്കുകയും ചെയ്യും. അതിനുശേഷം എന്നാണോ ഈ ഭാഗത്ത് വേലിയേറ്റം വരുന്നത്, വേലിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നു. അതായത് കടലിലെ വെള്ളം ഉയരുകയും താഴുകയും ചെയ്യും. അപ്പോൾ വേലിയേറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉയരുന്നതാണ്. അപ്പോൾ ഉയരുമ്പോൾ ഇതിൻ്റെ ഭാഗത്തൂടെ വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയും ഇതിലെ ഉള്ള
അടിയിൽ
അവിടെ കുതിര കിട്ടുന്നല്ലേ?
കുറ്റവാളികൾ മരിക്കുകയും ചെയ്യും.
ഇതിനഞ്ഞ് ഇതിന് മോ അതിലും കയറി മുകളിൽ
ഇപ്പോൾ ഈ കാണുന്ന ഭാഗം അന്ന് പള്ളിയായിട്ടാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഞാനില്ല, എനിക്ക് വെയിൽ കൊള്ളാൻ വെയിൽ കൊള്ളാൻ പറ്റുന്നൊരു.
പറയടാ,
അന്ന് കാലത്ത് ഈ ഭാഗം ഓഫീസുകൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. വളരെ നീളത്തിലുള്ള ഒരു ഹാളാണിത്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കില്ല. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഡോർ ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലെ ഫുള്ളായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയില്ല.
super സീനറി ഉണ്ട്.
ഈ കാണുന്ന ഭാഗങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടയ്ക്കുള്ളിലേക്ക് വായു എയർ പാസിങ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോട്ടയുടെ മറ്റൊരു ഭാഗത്തേക്ക് ടോപ്പ് വ്യൂവിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. വളരെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയുള്ള നല്ലൊരു സ്ഥലമാണിത്. ഇവിടെ നമുക്ക് കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാച്ച് ടവറിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അന്ന് കാലത്ത് ദീർഘദൂര കപ്പലുകളെയും മറ്റും വീക്ഷിച്ചിരുന്നത് ഈ വാച്ച് ടവർ വഴിയാണ്.
ഇപ്പോൾ കാണുന്ന ഭാഗം അന്ന് കുതിരകളെ കെട്ടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന കുതിരലായവും കൂടാതെ അന്നത്തെ പട്ടാളക്കാർക്ക് വേണ്ടി താമസിക്കാൻ വേണ്ടി ഒരുക്കിയിരുന്ന സൗകര്യങ്ങളുമാണ്. പണ്ട് കാലത്ത് കൊച്ചിയിലെ ഡച്ച് ഗവർണറായിരുന്ന ഗോഡ്ഫ്രിഡ് വയർമാൻ്റെ ആദ്യ ഭാര്യയായ സൂസന്ന വയർമാൻ്റെ ശവക്കല്ലറയുടെ ഒരു ഫലകമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് ഈ സൂസന്ന മരിക്കുന്നത്. അവരുടെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഫലകം ഇവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അന്ന് ഇവർ മരിക്കുമ്പോൾ ഇവർക്ക് പതിനേഴ് വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. ഈ കോട്ടയുടെ കോട്ടമതിലുകളെല്ലാം വളരെ കട്ടി കൂടിയ രീതിയിൽ, അതായത് വീതി കൂടിയ രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത് പീരങ്കികളിൽ നിന്നുള്ള ഉണ്ടകൾ തട്ടിയിട്ട് പെട്ടെന്ന് പൊളിയാതിരിക്കാനും ആന മുതലായ മൃഗങ്ങളെ വെച്ചിട്ട് കോട്ടമതിൽ പെട്ടെന്ന് പൊളിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടി കൂടി ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് കോട്ടയുടെ മുകൾ ഭാഗത്ത് നിന്ന് കടലിലേക്ക് നോക്കുന്ന ഒരു വ്യൂ ആണ്. വളരെ നല്ലൊരു ലുക്കുള്ള ഒരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ താഴത്തേക്ക് നമുക്ക് നടന്ന് ഇറങ്ങാനായിട്ട് നമുക്ക് സ്റ്റെപ്പുകൾ നിറയുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഭാഗത്തൂടെ നമുക്കിതിന് മുകളിലേക്ക് കയറി ചെല്ലാനായിട്ട് സാധിക്കും. അതിലൊരു ഭാഗത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഒരു ജയിലാണ്. അപ്പോൾ കുറ്റവാളികളെ ഇതിൻ്റെ ഉള്ളിൽ അടച്ചതിന് ശേഷം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു മരത്തിൻ്റെ ഒരു വാതിലുണ്ടായിരുന്നു. കാലക്രമേണ അത് നശിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രകാശം തീരെ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇത് രാവിലെയാണോ രാത്രിയാണോ എന്ന് തിരിച്ചറിയില്ല. അതിനുശേഷം ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത് ഇതിൻ്റെ ഉള്ളിലൂടെയാണ് കൊടുത്തിരുന്നത്. അവർക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പണിഞ്ഞിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന സ്ഥലമാണ് കുതിരലായം. അതായത് അന്ന് കാലത്ത് സേനയുടെ ഭാഗമായിരുന്ന കുതിരകളെയും മറ്റും കെട്ടിയിരുന്നത് ഈ ഭാഗത്താണ്. ഇന്നത്തെ പോലെ അന്ന് മോട്ടോർ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുതിരകളാണ് മെയിനായിട്ട് യൂസ് ചെയ്തിരുന്നത്. ആ കുതിരകളെ കെട്ടുന്നതിനും അവയെ പരിപാലിക്കുന്നതിനും വേണ്ടിയിട്ടായിട്ടാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കുതിരകളെ കെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. കോട്ടയിലെ ജോലിക്കാർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച ഒരു ബിൽഡിംഗ് ആണ് ഇത്. അന്ന് കാലത്തെ സൈനികരെല്ലാവരും ഇതിനുള്ളിലാണ് താമസിച്ചിരുന്നത്. പണ്ട് കാലത്ത് കോട്ടയെ ആക്രമിക്കാൻ വന്നിരുന്ന കപ്പലുകൾക്കെതിരെ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ് ഈ പീരങ്കികൾ. ഒരു ആറ് പീരങ്കി നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടലിൽ നിന്ന് വരുന്ന ആക്രമണം ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പീരങ്കികൾ ഇവിടെ ഉപയോഗിച്ചിരുന്നത്. കോട്ടയുടെ ഉൾഭാഗം വളരെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ചെടികളും വൃക്ഷങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും.
ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നതാണ് വാച്ച് ടവർ. അതിൻ്റെ മുകളിൽ കയറുന്നതിന് ശേഷം ദീർഘദൂരത്തുള്ള കപ്പലുകളെയും മറ്റും നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും. കയറിയിട്ട് മുകളിൽ നിന്നതിന് ശേഷം അവിടുന്ന് ബൈനോക്കുലർ ഉപയോഗിച്ചിട്ടാണ് ദീർഘദൂര കാര്യങ്ങൾ വീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ കാണുന്നതാണ് കോട്ടയുടെ മുഖ്യ കവാടം, അതായത് കയറി വരാനുള്ള വാതിൽ. ഈ വാതിലിന് വളരെ പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാതിലുമേ നിറയെ മുള്ളുകൾ പോലെ സൃഷ്ടിച്ചിട്ട് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനകളാണ് ഈ വാതിലുകളെല്ലാം പൊളിക്കാനായിട്ട് മുൻപ് കാലത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആനകൾക്ക് പൊളിക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ആന ചവിട്ടുമ്പോൾ ആനയുടെ കാല് പൊളിയാൻ വേണ്ടിയിട്ടാണ് ഈ സൂചി പോലെ ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതാണ് കോട്ടയുടെ മൂന്നാമത്തെ ഭാഗം, അതായത് കിടങ്ങ് സൃഷ്ടിച്ചതിന് ശേഷം നാല് ഭാഗവും വെള്ളമാക്കി എന്ന് പറഞ്ഞല്ലോ, ആ ഭാഗമാണ് ഇത്. ഈ ഭാഗം കിടങ്ങ് സൃഷ്ടിച്ചിട്ട് അതിലേക്ക് വെള്ളം കയറ്റിയിട്ടാണ് കോട്ടയുടെ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.